അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 7, 6 ആറിലെ ദുറൂസുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യനാണ് നോക്കാൻ പോകുന്നത്. ദുറൂസുൽ ഇഹ്സാനിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അതുപോലെ മുമ്പ് വന്നതുമായ ചോദ്യങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ ഞങ്ങളുടെ വെബ്സൈറ്റായ madrasa.guide എന്ന് നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആറാം ക്ലാസ്സുമായി ബന്ധപ്പെട്ട ക്വിസുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. അത് അറ്റൻഡ് ചെയ്ത് നോക്കുക. ആദ്യ പ്രവർത്തനം യോജിച്ചവ ചേർക്കാം എന്നുള്ളതാണ്. ഇവിടെ ഒന്നാമത്തത് കാണാം, അഹിബ്ബൂനി ബിഹുബില്ലാഹി വ അഹിബ്ബൂ ഡാഷ്. അവിടെ യോജിച്ചത് അഹിബ്ബൂനി ബിഹുബില്ലാഹി വ അഹിബ്ബൂ അഹ്ല ബൈത്തി ബിഹുബി എന്നുള്ളതാണ് കേട്ടോ. 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് ഗീതം പാടി ആരാണ് പാടിയത്? താഴെ തന്നെ ഉണ്ട്, കഅബ് റളിയല്ലാഹു അൻഹു ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് ഗീതം പാടി ശേഷം അദ്ദേഹത്തിന് ഒരു ഷാള് കൊടുത്തു നബി തങ്ങൾ. 3, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന ഡാഷ്. മുകളിൽ കാണാം മിൻ അൻഫുസിഹിം എന്നുണ്ട്. അൽ നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. 4, അള്ളാഹുവിനെ സ്നേഹിക്കുന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ് ഡാഷ് അനുകരിക്കേണ്ടത്. അതാണ് യോജിച്ചത്, അനുകരിക്കേണ്ടത്. 5, ഇഖ്റഉൽ ഖുർആന ഫഇന്നഹു യഅതി യൗമൽ ഖിയാമ. ഇഖ്റഉ അൽ ഖുർആന ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ഡാഷ്. ഇവിടെ മുകളിൽ കാണുന്നുണ്ട് ഷഫീഅൻ ലി അസ്ഹാബിഹി. ഇനി അവസാനത്തത് വഇദാ ഖാമു ഇല സ്വലാത്തി എന്താണ്? ഖാമു കുസാല. മുനാഫിക്കുകൾ നിസ്കരിക്കാൻ മടിയന്മാരായിട്ടാണ് നിൽക്കുക. അതാണ് അതിൻ്റെ അർത്ഥം. അർത്ഥങ്ങളൊക്കെ പഠിക്കണം കേട്ടോ. 2, പൂർത്തിയാക്കാം. 1, വറഹ്മതി വസിഅത്ത് ഡാഷ് കുല്ല ഷൈഇൻ. വറഹ്മതി വസിഅത്ത് കുല്ല ഷൈഇൻ, എൻ്റെ റഹ്മത്ത് എല്ലാത്തിനെയും ഉൾക്കൊള്ളിക്കുന്നതാണെന്നതിനതിൻ്റെ അർത്ഥം. അർത്ഥം നിർബന്ധമായും പഠിക്കണം എല്ലാത്തിൻ്റെയും. ഹദീസുകളൊക്കെ കുറച്ച് കൂടുതലാണ് ദുറൂസിലൊക്കെ. 2, ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഡാഷ് ഏറ്റവും ഉത്തമന്മാർ. ഇതൊക്കെ അഞ്ചാം ക്ലാസ്സിൽ വന്നതാണ്. 3, ഖുർആൻ ഓതുന്നത് കേൾക്കുന്നതും വലിയ ഡാഷ്. ഖുർആൻ ഓതുന്നതും കേൾക്കുന്നതും വലിയ പ്രതിഫലം ഉണ്ട്. 4. ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും അടുത്തവർ എൻ്റെ മേൽ കൂടുതൽ ഡാഷ് സ്വലാത്ത് ചൊല്ലിയവരായിരിക്കും. 5. അഹ്ലുൽ ബൈത്തിനെ സ്നേഹിക്കൽ കാരണം നമുക്ക് വലിയ സൗഭാഗ്യം ഡാഷ്. നമുക്ക് വലിയ സൗഭാഗ്യം പരലോകത്ത് ലഭ്യമാകും. ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. ഉത്തരം എഴുതാം എന്നുള്ളതാണ്. ചോദ്യം തന്നിട്ടുണ്ട്, താഴെ തന്നെ ഉത്തരം എഴുതി കൊടുക്കാം. 1. എഹ്സാൻ എന്നാൽ എന്ത്? എന്തിനാണ് എഹ്സാൻ എന്ന് പറയുക? നീ നിന്റെ രക്ഷിതാവിനെ മുന്നിൽ കാണും പോലെ ആരാധന നിർവഹിക്കുക. നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. അതിനാണ് എഹ്സാൻ എന്ന് പറയാം. 2. കൂടുതൽ പേരുകൾ ഉണ്ടാവുന്നത് എന്തിനെ സൂചിപ്പിക്കും? ഒരാൾക്ക് കൂടുതൽ പേരുകൾ ഉണ്ടാകുന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? അയാളുടെ മഹത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം ഇതാണ്, നാം എന്ത് ലക്ഷ്യത്തിൽ ഇബാദത്ത് ചെയ്യണം? നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? നമ്മൾ ഇബാദത്ത് ചെയ്യുന്നതിൻ്റെ ലക്ഷ്യം സ്വർഗവാസികൾക്ക് അവൻ നൽകുന്ന വിശിഷ്ടമായ സൗഭാഗ്യമാണ് അവൻ്റെ തിരുദർശനം. ആ ലക്ഷ്യത്തിന് വേണ്ടിയാണ് നമ്മൾ ഇബാദത്ത് ചെയ്യേണ്ടത്. 4. മുനാഫിക്കുകൾക്ക് ഏറ്റവും പ്രയാസമുള്ള നിസ്കാരങ്ങൾ ഏവ? ആ രണ്ട് നിസ്കാരങ്ങളുടെ പേര് മാത്രം എഴുതി കൊടുത്താൽ മതി. ഒന്ന് സുബഹ നിസ്കാരവും 2 ഇശാ നിസ്കാരവുമാണ്. ചോദ്യം 5. എന്തിനാണ് അള്ളാഹു കൈ നീട്ടി കാത്തിരിക്കുന്നത്? അള്ളാഹു രാവും പകലും കൈ നീട്ടി കാത്തിരിക്കുന്നു എന്ന് നമ്മൾ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. നമുക്ക് സ്നേഹിക്കാം അള്ളാഹുവിനെ എന്നുള്ള പാഠത്തിൽ. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് അള്ളാഹു രാവും പകലും കൈ നീട്ടി കാത്തിരിക്കുന്നത്? നമ്മുടെ തൗബ പ്രതീക്ഷിച്ചുകൊണ്ടാണ്. ഓക്കെ, ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. അത് വ്യക്തമാക്കാം എന്നുള്ളതാണ്. 1. ഖുർആൻ അല്പമെങ്കിലും മനപ്പാഠമില്ലാത്തവൻ്റെ ഉപമ ഏതുപോലെയാണെന്നാ പറഞ്ഞത്? ഉപയോഗശൂന്യമായ വീട് പോലെയാണ്. ഖുർആനിൽ നിന്നും അല്പമെങ്കിലും മനപ്പാഠമില്ലാത്തവൻ്റെ ഹൃദയം ശൂന്യമായ വീട് പോലെയാണ്. 2. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണാൻ ഭാഗ്യമുണ്ടാകുന്നവർ ആരാണ്? തിരുനബിയുടെ മേൽ കൂടുതൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുന്നവരും അതുപോലെ കൂടുതൽ സുന്നത്തുകൾ ചെയ്യുന്നവരുമാണ്.
3, അഹ്ലു ബൈത്ത്. ആരാണ് അഹ്ലു ബൈത്ത്? അത് മാത്രം എഴുതി കൊടുക്കുക. എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാർ, സന്താനങ്ങൾ, അവിടുത്തെ മുഅ്മിനുകളായ അടുത്ത കുടുംബങ്ങൾ, അവരാണ് ആര്? അഹ്ലു ബൈത്ത് എന്ന് പറയുന്നത്. ഇനി അടുത്തത് 4, തൗഹീദ്. എന്തിനാണ് തൗഹീദ് എന്ന് പറയുക? അള്ളാഹുവിനെ മാത്രം ആരാധനായി വിശ്വസിക്കലാണ് തൗഹീദ്, അല്ലേ? 5, ഷിർക്ക്. അതിൻ്റെ നേരെ വിപരീതമാണ്. അള്ളാഹുവിനെ മാത്രം ആരാധനായി വിശ്വസിക്കുന്നതിനാണ് തൗഹീദ് എന്ന് പറഞ്ഞതുപോലെ അതിൻ്റെ വിപരീതമായിട്ട് ഇബാദത്തിന് മറ്റൊരാളെ പങ്കു ചേർക്കലും അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെ നിഷേധിക്കലുമാണ് ഷിർക്ക്. ചുരുക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ എഴുതാം: ഇബാദത്തിന് മറ്റൊരാൾ ഉണ്ടെന്ന വിശ്വാസത്തോടെ വിശ്വസിക്കലാണ്. ഇബാദത്തിന് മറ്റൊരാളുണ്ടെന്ന വിശ്വാസമാണ് ഷിർക്ക്. ഇനി അടുത്തത് പൂരിപ്പിക്കാം എന്നുള്ളതാണ്. ലാ യുഅ്മിനു ഡാഷ് ഹത്ത ഡാഷ് വറസൂലുഹു അഹബ്ബ ഇലൈഹി ഡാഷ് സിവാഹുമാ. ലാ യുഅ്മിനു അഹദക്കും ഹത്ത യകൂനുല്ലാഹ വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ എന്നതാണ് ഫുള്ളായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ടും വീഡിയോ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. കണ്ടവരൊന്ന് ലൈക്ക്, നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അസ്സലാമു അലൈക്കും.